കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് സദൃശ്യവാക്യങ്ങൾ 19-ാം അധ്യായം 14-ാം വാക്യം. ഭവനവും സമ്പത്തും പിതാക്കന്മാർ വെച്ചേക്കുന്ന അവകാശം, ബുദ്ധിയുള്ള ഭാര്യയോ യഹോവയുടെ ദാനം. കർത്താവ് ആദ്യമേ തുറന്നു പറയുകയാണ്, വീടും സ്വത്തും കാറും ബിസിനസ്സും നിൻ്റെ അപ്പന് തരാൻ പറ്റും, നിനക്ക് പൈതൃകമായിട്ട് കിട്ടിയെന്ന് വരാം. പക്ഷേ ഭാര്യ നിനക്ക് നല്ലത് കിട്ടണമെങ്കിൽ സ്വർഗം വിചാരിക്കണം. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഒരു ബിസിനസ് ചെയ്യുന്ന പോലെ, ഒരു കൃഷി ചെയ്യുന്ന പോലെ, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്ന പോലെ കല്യാണം കഴിക്കാമെന്ന് വിചാരിക്കരുത്. കാരണം ഈ പറഞ്ഞ ഭവനവും സമ്പത്തും പിതാക്കന്മാർ തരുന്ന സ്വത്തിനേക്കാളും വിലയേറിയതാണ് ബുദ്ധിയുള്ള ഭാര്യ. ഓരോരുത്തരുടെ അനുഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ മതി. സമ്പത്തുണ്ടായിട്ടും കള്ളു കുടിച്ചുകൊണ്ട് നടക്കുന്ന ദുഃഖിതരായ ഭർത്താക്കന്മാരെ നോക്കിയാൽ മതി. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ട് പൊട്ടിച്ചിരിച്ച് പ്രാർത്ഥിച്ച് ഭാര്യയുടെ കൈക്കും പിടിച്ച് പത്രോസും ഭാര്യയും കൂടെ നടക്കുന്ന പോലെ നടക്കുന്ന ദമ്പതികളെ നോക്കിയാൽ മതി. വ്യത്യാസം തിരിച്ചറിയാം. രണ്ടാമത്തെ പോയിന്റ് എന്താണ്? ബുദ്ധിയുള്ള ഭാര്യ യഹോവയുടെ ദാനം എന്ന് പറയുമ്പോൾ കെട്ടാൻ പോകുന്ന ചെറുക്കന് ബുദ്ധിയുള്ള ഭാര്യയെ അന്വേഷിക്കാനുള്ള ബുദ്ധി ഉണ്ടോ എന്നുള്ളതാണ്. ഏദൻ തോട്ടത്തിൽ എല്ലാ സൗകര്യവും കൊടുത്തിട്ട് ജീവൻ്റെ വൃക്ഷഫലമാണ് ഈ മനുഷ്യൻ കഴിക്കേണ്ടത്. അത് തിന്നാനുള്ള യോഗ്യത ഇവനുണ്ടോ എന്ന് അറിയാൻ ദൈവം ഒരു ടെസ്റ്റ് വെച്ചു. അറിവിൻ്റെ വൃക്ഷഫലം തിന്നരുതെന്ന് പറഞ്ഞു. അതിലവൻ വീണു. അപ്പോൾ ബുദ്ധിയുള്ള ഭാര്യയെ ഒരുത്തൻ തേടുന്നെങ്കിൽ അവന് ഭീഷണിയായിട്ട് ചലഞ്ചിങ്ങായിട്ട് വരുന്ന കാര്യം വീടാണ്, സമ്പത്താണ്, ജോലിയാണ്, സൗന്ദര്യമാണ്. അതിലൊരുത്തൻ വീണാൽ ഇത് കിട്ടുകയില്ല. ഇതെല്ലാം ഉണ്ട്, കൂട്ടത്തിൽ ബുദ്ധിയും കൂടെ ഇരുന്നോട്ടെ, കിട്ടത്തില്ല, കിട്ടത്തില്ല. നീ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്ന ഏതാണ്? ബുദ്ധിയുള്ള ഭാര്യ എന്ന് പറഞ്ഞാൽ ദൈവത്തെ അന്വേഷിക്കുന്ന ഭാര്യ, ദൈവഭക്തയായൊരു ഭാര്യ ആണ് നീ ഫസ്റ്റ് പ്രിയോറിറ്റി കൊടുക്കുന്നതെങ്കിൽ ഭാര്യയെ കിട്ടും, പുറകെ യഹോവയുടെ നന്മയും വരും. എൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞത്, അദ്ദേഹം കല്യാണ ആലോചന നടക്കുന്ന സമയത്ത് ഇതുപോലെ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ, അവിടെ വിദേശത്താണ്, അപ്പോൾ ബസ്സൊന്നും അങ്ങനെ ഇല്ല, ഈ ലിഫ്റ്റ് ചോദിച്ച് പോകണം, അല്ലെങ്കിൽ ഷെയർ ടാക്സി വരും. അതിനുവേണ്ടി നിൽക്കുമ്പോൾ ഒരു കാറ് കണ്ടു, അയാൾ നിർത്തി. അയാൾ ഇയാളോട് പൈസ ഒന്നും ചോദിച്ചില്ല, അയാൾ ഫ്രണ്ട്ലി ആയിരുന്നു. ഇത് ഇയാളുടെ നാട്ടുകാരൻ തന്നെ. ഇയാൾ കല്യാണം കഴിക്കാൻ പോവുക അടുത്ത മാസം. ഈ വണ്ടി ഓടിക്കുന്ന മനുഷ്യനത് അറിഞ്ഞുകൂടാ. എന്നിട്ടും അയാൾ ഓരോ കാര്യങ്ങളിങ്ങനെ പറയുക, അയാൾ കല്യാണം കഴിച്ച കാര്യം. ഈ ദൈവം നമുക്ക് എല്ലാ സ്വത്തും ഉണ്ടാക്കാം, പക്ഷേ ഈ ഭാര്യ നല്ലതാണെങ്കിൽ ഈ സ്വത്തൊക്കെ വന്നോളും. സൗന്ദര്യം പോലും നമ്മൾ നോക്കരുത്. ദൈവം തരുന്ന ഭാര്യയാണെങ്കിൽ സമ്പത്തും കാര്യങ്ങളും എല്ലാം പുറകെ വന്നോളുമെന്ന് ഇയാളോട് ദൈവം പറയുന്ന പോലെ ആ മനുഷ്യൻ പറഞ്ഞു.
എന്നിട്ട് ഇയാളെ ഇറങ്ങേണ്ട സ്ഥലത്ത് ഇറക്കി വിട്ടിട്ട് അയാളങ്ങ് പോവുകയും ചെയ്തു. ഇയാൾക്കത് ഗുണപാഠമായി. കാരണം ഇയാൾ ആ സമയത്ത് ഒരു നിർണായകമായ തീരുമാനമെടുക്കാൻ നിൽക്കുകയാണ്. ശരിയായ തീരുമാനമെടുക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കും. പ്രാർത്ഥിക്കണം. കല്യാണം കഴിക്കാൻ പോകുന്നവർ പ്രാർത്ഥിക്കണം. തക്ക തുണയെ കിട്ടാൻ പ്രാർത്ഥിക്കണം. കല്യാണം കഴിച്ചു പോയവരോ വിഷമിക്കണ്ട. ക്രിസ്തുവിൽ പശ്ചാത്താപമില്ല, ദൈവവചനത്തിന് ബന്ധനമില്ല. കൈവിട്ടുപോയത്, ഒഴുകിപ്പോയത്, ശൂന്യമായത് പ്രാർത്ഥനയാൽ തിരിച്ചു പിടിക്കാം. ഇപ്പോൾ ഉള്ള ഭാര്യ ബുദ്ധിയുള്ള ഭാര്യയാകാൻ പ്രാർത്ഥിച്ചാൽ മതി. ഹല്ലേലൂയ. മരിച്ചവരെ ഉറപ്പിക്കുന്ന ദൈവം അതും ചെയ്യും. ഈ പ്രഭാതത്തിൽ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ഭാര്യാഭർത്തൃ ബന്ധങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ബുദ്ധിയുള്ള ഭാര്യയെ അന്വേഷിക്കാനുള്ള ബുദ്ധി യുവാക്കന്മാർക്ക് കിട്ടട്ടെ. ആമേൻ.